വിനീത വിജി തുടരുന്നു. വിനീത, ആ, ദാ ഇപ്പോൾ പി ഐ ബിയുടെ ഫാക്ട് ചെക്ക് വിവാദത്തിന് വിവരം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഏതോ മാധ്യമങ്ങൾ ആ, ഇൻ- എന്താണ് എയർപോർട്ടിലേക്കുള്ള എൻട്രി അടച്ചു എന്ന് കൊടുക്കുന്നുണ്ട്, അത് ഫേക്ക് ന്യൂസ് ആണ്, അങ്ങനെയൊന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കൂടെ വരുന്ന വാർത്തകളെ ആ, എന്താണ് ഒരു സൂക്ഷ്മതയോടുകൂടി നോക്കുകയും വേണം അല്ലേ വിനീത?
തീർച്ചയായും തീർച്ചയായും ഹാഷ്മി, ദേശീയ മാധ്യമങ്ങളടക്കം ചില വാർത്തകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ പി I B കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഈ ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഒരു ഭാഗത്ത് കടുത്ത ജാഗ്രതയും കടുത്ത നിർദ്ദേശങ്ങളും ഒക്കെയായി ഒരു ഭാഗത്ത് നൽകുമ്പോൾ മറുവശത്ത് ഓരോ വാർത്തയും കൃത്യമായി നിരീക്ഷിക്കുകയും ഒപ്പം തന്നെ പൊതുജനങ്ങൾക്ക് തെറ്റായ തരത്തിൽ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ പോവുകയാണെങ്കിൽ അത് ഉടനടി തന്നെ തിരുത്തുന്നതിനുള്ള ചില ക്രമീകരണങ്ങൾ കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അത്തരത്തിലേക്കൊരു വിവരം കൂടി ലഭ്യമായിരിക്കുന്നത്. നിലവിൽ സ്കൂളുകൾക്കും ഒപ്പം തന്നെ ചില ഈ യാത്രക്കാർക്കുമൊക്കെ വലിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതായാണ് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാവുന്ന ചില സോഴ്സുകളിൽ നിന്ന് നമുക്ക് അത്തരത്തിലേക്കുള്ള നിർദ്ദേശങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾക്ക് ഒപ്പം തന്നെ ഈ പാകിസ്ഥാൻ ആക്രമണം നടത്തുന്ന മേഖലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെയാണ് അടുത്ത മൂന്ന് ദിവസത്തേക്കൊക്കെ അവധി നൽകിയിരിക്കുന്നത്. അത് ജനങ്ങളുടെ ഒരു സുരക്ഷയടക്കം പാലിച്ചുകൊണ്ടാണ് അത്തരം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലെ അടക്കമുള്ള ചില വിമാനത്താവളങ്ങൾ അടച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. യാത്രക്കാർ കൃത്യമായി അവരുടെ എയർലൈനുകളുമൊക്കെയായി ബന്ധപ്പെടണം. യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളങ്ങളിൽ എത്തണം. അവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ വിമാന കമ്പനികൾ നൽകണമെന്നൊക്കെയുള്ള ഒരു നിർദ്ദേശം നേരത്തെ തന്നെ മന്ത്രാലയമടക്കം നൽകിയിട്ടുമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ഏറ്റവും പുതുതായി ലഭ്യമാവുന്നത് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു സ്ഥിരീകരിച്ചിട്ടുള്ള അവരുടെ ഒരു പ്രതികരണമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതിൽ അവർ പറയുന്നത് ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ചില ആക്രമണങ്ങൾ നടന്നുവെന്ന് പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഭീഷണി നമുക്ക് അതിവേഗം തന്നെ നിർവീര്യമാക്കാൻ കഴിഞ്ഞു. കാരണം ഇങ്ങനെ ഒരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നമ്മൾ നേരത്തെ തന്നെ കരുതിയിരുന്നതാണ്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഹാഷ്മി, നമുക്ക് കാണാൻ കഴിയുന്നത് രാവിലെയൊക്കെ അവർ കണ്ണീർ നീർ ഒഴുക്കുന്നുണ്ട്. രാവിലെയൊക്കെ അവർ ഈ ഭീഷണികളോ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ഞങ്ങൾ തിരിച്ചടിക്കുമോന്നൊന്നല്ല പറയുന്നത്. ഞങ്ങൾ ഇനി ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പാകിസ്ഥാൻ മന്ത്രിയുടെയൊക്കെ പ്രസ്താവന നോക്കുമ്പോൾ ഞങ്ങൾ ഇനി ആക്രമണത്തിനില്ല, പക്ഷെ ഞങ്ങളെ തിരിച്ചാക്രമിക്കരുതെന്നൊക്കെ പറഞ്ഞ് രാവിലെയൊക്കെ അവർ അത്തരത്തിലേക്കുള്ള കണ്ണുനീരൊഴുക്കും. പക്ഷെ രാത്രിയാകുമ്പോൾ അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആക്രമണങ്ങൾ തൊടുത്തുവിടുന്നൊരു സാഹചര്യം. ഒരുപക്ഷെ അത്തരമൊരു രീതി പാകിസ്ഥാന് ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ നമ്മളുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളടക്കം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ നമ്മുടെ മന്ത്രാലയം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ മിനിറ്റും വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതേ തീവ്രതയിൽ തിരിച്ചടിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഇന്ന് പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യോഗങ്ങൾ ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിലും ഈ വിവിധ ആഭ്യന്തര മന്ത്രാലയത്തിലെ സെക്രട്ടറിമാർ ഒപ്പം തന്നെ മറ്റ് വിവിധ മന്ത്രാലയത്തിലെ സെക്രട്ടറിമാർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥിതിഗതികളൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം സേനാ മേധാവികളുമൊക്കെയായി സംസാരിച്ചിരിക്കുകയാണ്. ഈ ബോർഡറുകളിലൊക്കെ, അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇതുവരെയുള്ള സ്ഥിതിഗതികൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലൊരു സൈനിക നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിലേക്കുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ നമുക്ക് ലഭ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഭീഷണി പാകിസ്ഥാൻ തൊടുത്തുവിട്ടപ്പോൾ അത് അതേപടി അതേ ആഴത്തിൽ അല്ലെങ്കിൽ അതേ തീവ്രതയിൽ തന്നെ തിരിച്ചടിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലേക്കുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്നത്. എല്ലാ മേഖലകൾ കേന്ദ്രീകരിച്ചും സൈന്യം സജ്ജമാണ്. സൈന്യത്തിന്റെ തുടർ നീക്കങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ അടക്കം ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്കുള്ള മേഖലകളിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും ഈ തൊടുത്തുവിടുന്ന മിസൈലുകൾ അത് ഇന്ത്യൻ മണ്ണിൽ പതിക്കുന്നതിന് മുൻപ് ആ ആകാശത്ത് വച്ച് തന്നെ അത് നിർവീര്യമാക്കാൻ, അതിനെ പതിമടങ്ങ് ആഴത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. നമുക്ക് സുരക്ഷിതമായി ഉറങ്ങാം ഹാഷ്മി. കാരണം നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് എല്ലാവിധ സുരക്ഷയും ഒരുക്കിക്കൊണ്ട് സൈന്യം അതിർത്തി മേഖലകളിലേക്കടക്കം ഉണർന്നിരിക്കുമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിലും അവർ പറയുന്നത്. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഞങ്ങൾ പൂർണ്ണ സജ്ജമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ് ഹാഷ്മി.